നമസ്കാരം. അമ്മ തെരഞ്ഞെടുപ്പിൽ മോഹൻലാലും മമ്മൂട്ടിയും ഇടപെടുന്നു. താരസംഘടനയിൽ പ്രസിഡന്റായി വനിത വരണമെന്ന ആഗ്രഹം ഇരുവരും പങ്കുവച്ചു കഴിഞ്ഞു. ഇതോടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്നും ജഗദീഷ് പിന്മാറും. മോഹൻലാലും മമ്മൂട്ടിയും ജഗദീഷുമായി സംസാരിച്ചു. ശ്വേതാ മേനോൻ പ്രസിഡന്റാകണമെന്ന ആഗ്രഹം മോഹൻലാലിനും മമ്മൂട്ടിക്കുമുണ്ട്. ഈ സാഹചര്യത്തിൽ ജഗദീഷ് പിന്മാറും. അന്തിമ നാമനിർദ്ദേശ പട്ടിക വന്നാൽ മാത്രമേ ആരൊക്കെ തമ്മിലാണ് യഥാർത്ഥ മത്സരമെന്ന് പറയാൻ കഴിയൂ എന്ന് നടൻ ജഗദീഷ് അറിയിച്ചിരുന്നു. ഇത് പോരാട്ടമോ യുദ്ധമോ ഒന്നുമല്ല, അമ്മയുടെ മക്കൾ തമ്മിലുള്ള ആരോഗ്യകരമായ മത്സരമാണെന്നും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന താരം പറഞ്ഞിരുന്നു. അമ്മയിൽ ആരൊക്കെയാണ് ഭാരവാഹികളാകേണ്ടതെന്ന അംഗങ്ങൾക്ക് വ്യക്തമായ തീരുമാനങ്ങളുണ്ട്. അതനുസരിച്ചായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുക. കൂടുതൽ പേർ മത്സരിക്കാൻ വരുന്നത് നല്ലതാണ്, അത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. 31-ാം തീയതി വരെ നോമിനേഷൻ പിൻവലിക്കാൻ സമയമുണ്ട്. അത് കഴിയുമ്പോൾ മത്സര ചിത്രം മാറാൻ സാധ്യതയുണ്ട്. അതിനുശേഷമേ ആരൊക്കെ തമ്മിലാണ് യഥാർത്ഥ മത്സരമെന്ന് പറയാൻ കഴിയുകയുള്ളൂ. അവിടെ ചില ധാരണകൾ ഉണ്ടായേക്കാം. പരസ്പര ധാരണയും വിട്ടുവീഴ്ചയും ഉണ്ടായി സ്ഥാനാർത്ഥികളുടെ എണ്ണം കുറച്ച് കുറഞ്ഞേക്കാമെന്നാണ് തനിക്ക് തോന്നുന്നത്. അമ്മയെ താരസംഘടന എന്നാണ് വിശേഷിപ്പിക്കാറുള്ളത്. അതിനുമപ്പുറം അമ്മ അഭിനേതാക്കളുടെ സംഘടനയാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് നിലകൊള്ളേണ്ടത്. ഇതായിരുന്നു ജഗദീഷിന്റെ വാക്കുകൾ. ഇതിന്റെ പിന്നാലെയാണ് താൻ പിന്മാറുമെന്ന് ജഗദീഷ് പറയുന്നത്. അതിനിടെ ബാബുരാജിനെതിരെയും വികാരം ശക്തമാണ്. ബാബുരാജും മത്സരിക്കരുത് എന്നാണ് മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും നിലപാട്. തുടർന്നുണ്ടായ കോലാഹലങ്ങളും സമാനതകളില്ലാത്ത സാഹചര്യത്തിലേക്കാണ് താരസംഘടനയായ അമ്മയെ എത്തിച്ചത്. ഇപ്പോഴത്തെ സംഘടനയുടെ ചരിത്രത്തിലാദ്യമായി 6 പേരാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പത്രിക നൽകിയത്. ജഗദീഷ്, ശ്വേതാ മേനോൻ, ദേവൻ, ജയൻ ചേർത്തല, അനൂപ് ചന്ദ്രൻ, രവീന്ദ്രൻ എന്നിവരാണ് പത്രിക നൽകിയത്. മത്സര രംഗത്തുള്ള ഏറ്റവും സീനിയർ അംഗങ്ങൾ ജഗദീഷും ദേവനുമാണ്. ഇതിനൊപ്പം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരമുണ്ട്. ബാബുരാജ് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പത്രിക നൽകിയിട്ടുണ്ട്. ഇതിനൊപ്പം മറ്റു പലരും. ഈ കൂട്ടത്തിൽ ബാബുരാജിനും ജഗദീഷിനുമെതിരെ പ്രചരണം ശക്തമാണ്. ഇതിൽ ജഗദീഷിനെതിരെ ശക്തമായ ആരോപണമാണ് ഉയർന്നത്. ബാബുരാജിനെ പീഡനക്കേസ് ഉയർത്തിയാണ് ഒരു വിഭാഗം നേരിടുന്നത്. ഇതിൽ ജഗദീഷിനെ വിശ്വാസവഞ്ചകൻ എന്ന ടാഗിൽ കൊടുക്കാനായിരുന്നു ശ്രമം. മാലാപാർവതിയുടെ തുറന്നു പറച്ചിൽ ഇതിന് തെളിവാണ്. സിദ്ദിഖിന്റെ വിഷയം വന്നപ്പോൾ അമ്മ ഭാരവാഹികൾ പ്രസ് കോൺഫറൻസ് നടത്താൻ തയ്യാറായിരിക്കുകയായിരുന്നു. പക്ഷേ ജഗദീഷ് അപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഒരു മാധ്യമങ്ങളെയും കാണരുത് എന്ന്. ജഗദീഷിന്റെ കൂർമ്മബുദ്ധിയിൽ വളരെയധികം വിശ്വസിക്കുന്ന ഈ അംഗങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങളെ കാണേണ്ട എന്ന് തീരുമാനിച്ചു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആഞ്ഞൊരടിയടിച്ചു. ഇവർക്ക് വായില്ലേ, ഇവർക്ക് സംസാരിച്ചുകൂടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അത് മുഴുവൻ പ്രതിസന്ധിയിലോട്ട് പോയത്. അത് അറിയാവുന്ന വലിയ വിഭാഗം അമ്മയിലെ അംഗങ്ങൾ ജഗദീഷിനെതിരെ പ്രചാരണം നടത്തുന്നതായിട്ടാണ് താൻ മനസ്സിലാക്കുന്നത്. എല്ലാ സീറ്റിലും എല്ലാവർക്കും സ്വീകാര്യരായ അംഗങ്ങൾ നിൽക്കണമെന്നുള്ളതാണ് മാലാ പാർവതിയുടെ വെളിപ്പെടുത്തൽ. ഇത്തരമൊരു ചർച്ച അമ്മയിൽ നടന്നിരുന്നു എന്ന് നേരത്തെ മറുനാടനും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതാണ് മാലാ പാർവതി ഉന്നയിച്ചത്. ഇതിന് പിന്നാലെയാണ് ജഗദീഷ് പിന്മാറാൻ തയ്യാറാകുന്നത്. ദേവനും രവീന്ദ്രനും എന്ത് നിലപാടെടുക്കുമെന്നതും നിർണായകമാണ്. ജഗദീഷ് മാറിയാൽ ശ്വേതയ്ക്ക് ജയം ഉറപ്പിക്കാമെന്നാണ് മോഹൻലാലും മമ്മൂട്ടിയും വിലയിരുത്തുന്നത്. ഈ സാഹചര്യത്തിലാണ് ജഗദീഷിന്റെ പിന്മാറ്റം.